യാതൊരു ചാഞ്ചല്യവും ഇല്ലാതെ തങ്ങൾക്ക് ബോധ്യമുള്ള ഒരു നിലപാടുമായി മുമ്പോട്ടു പോയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ നിലയിൽ ആ നേതൃത്വത്തിന്റെ ഭാഗമായിരുന്നു ആ അടിയുളച്ച രാഷ്ട്രീയ നിലപാട് അന്ന് സ്വീകരിച്ച നിലപാട് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുള്ള നീളം പുലർത്താനായി എന്നോ ഗൗരവതരമായ ഉത്തരവാദിത്വങ്ങൾ അദ്ദേഹത്തിന് ഏറ്റുനീർക്കേണ്ടതായി വന്നു കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായും രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പോളിറ്റ് ബ്യൂറോ അംഗമായി സഖ വി എസ് നിയോഗിക്കപ്പെട്ടു ആ ഉത്തരവാദിത്വങ്ങളെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉചിതമാം വിധം അദ്ദേഹത്തിന് നിർവഹിക്കാനും സാധിച്ചു അവസാനം തീർത്തും ആരോഗ്യം ക്ഷയിച്ച ഏതാനും വർഷങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ കാലവും കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് ദിശാബോധം പകർന്നുകൊണ്ട് സജീവ നേതൃത്വമായി നിലനിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് പ്രത്യേകത സ്വാഭാവികമായി ഉത്തരമുത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദീർഘകാലം പ്രവർത്തിക്കുന്ന ജനകീയനായ ഒരു നേതാവ് എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിന്റെ ആകെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാൻ വി എസിന് സാധിച്ചു കേരളത്തിന്റെ നേതാവായി തന്നെ വി എസ് രൂപപ്പെടുകയാണ് ചെയ്തത് കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി വി എസ് മമ്മോട് വിട പറയുന്നു അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തിരുവനന്തപുരം ദർബാർ ഹാളിൽ നിന്നും ആലപ്പുഴയിലേക്ക് മൃതദേഹവുമായി വി എസിന്റെ സഖാക്കൾ കടന്നുവരുന്നു കക്ഷി രാഷ്ട്രീയ ഭിന്ന ഭിന്നതകളൊന്നുമില്ലാതെ നമ്മുടെ നാടാകെ അവസാനമായി ഒരു നോക്കുകാണാൻ ബി എസിനോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കാൻ ഒഴുകിയെത്തുന്ന അനുഭവമാണ് ഏകദേശം ഇരുപത്തിരണ്ടര മണിക്കൂർ സമയമെടുത്തു തിരുവനന്തപുരം ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ നിന്നും ആലപ്പുഴയിലേക്ക് എത്തിച്ചേരാൻ അണമറിയാത്ത നദീജലപ്രവാഹം എന്ന പോലെ മലയാളികൾ ഒഴുകിയെത്തുകയാണ് ആപാലവൃദ്ധമാണ് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ എല്ലാവരും ഒരു പുതിയ ചരിത്രമാണ് ആ സ്നേഹാദനങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞ ബി എസിന്റെ ധന്യമായ രാഷ്ട്രീയ ജീവിതമാണ് ഇപ്പോ ഓർമ്മയായി മാറി നമുക്ക് ഉറപ്പിക്കാനാവും വി എസ് ഉയർത്തിപ്പിടിച്ച നാളുകളിലും കേരളത്തെ വഴികാട്ടുക അങ്ങനെ ചെയ്യും കക്ഷി രാഷ്ട്രീയത്തിന്റെ അതീതമായി തന്നെ കേരളത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങാനായ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാനായ വി എസ് വി എസിന്റെ ചിതയുടെ ചൂട് വിട്ടുമാറുന്നതിന് മുൻപ് സവിശേഷമായ രീതിയിൽ വി എസിനെ ആക്രമിക്കാനുള്ള നീക്കവും കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നത് നിർഭാഗ്യകരമാണ് ചില മാധ്യമങ്ങളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് ഏതാനും ദിവസങ്ങളായിട്ടും വി എസ് ഇടവാക ആ ദിവസങ്ങളെങ്കിലും കാത്തിരിക്കാനുള്ള മര്യാദ ചില കോളുകളിൽ നിന്നും ഉണ്ടാവുന്ന രീതി വി എസ് എന്ന രണ്ടരങ്ങൾ വിവാദത്തിൽ കുരുക്കിയിടാനുള്ള നീക്കമാണ് ഇതുപോലെ അത് വി എസിനോടുള്ള അനാദരമാണ് അത് മനുഷ്യരഹിതമാണ് വി എസിനെ വിയോജിപ്പുകളുടെയും വിഭാഗീയതയുടെയും പ്രതീകമായി അവതരിപ്പിക്കാൻ തളച്ചിടാനാണ് ഒരു കൂട്ടം മാധ്യമങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത് കേരളത്തിന്റെ തന്നെ നേതൃസ്ഥാനത്തുള്ള ഒരാൾ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾക്ക് പാത്രമായ ഒരാൾ ലോകത്തിലെ തന്നെ ഏറ്റവും തലമുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അങ്ങനെ ത്യാഗസമ്പൂർണവും സാഹസികവുമായ ഒരു രാഷ്ട്രീയ ജീവിതം ആ രാഷ്ട്രീയ ജീവിതത്തിനുടമയായ വി എസിനെ ആക്രമിക്കുന്ന ശൈലി മാധ്യമങ്ങൾ അവസാനിപ്പിക്കാം അതിനുവേണ്ടി ഏതെല്ലാം കല്പിത കഥകളാണ് നിലയുണ്ടാക്കുന്നത് ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് നേരിട്ടുള്ള ചോദ്യത്തിന് വി എസ് തന്നെ മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യം ഇപ്പോൾ വി എസ് ജീവിച്ചിരിക്കുന്നില്ല എന്ന ധൈര്യത്തിൽ വി എസിനെ ആക്രമിക്കാനും അത്തരത്തിലുള്ള വിവാദങ്ങളുടെ പുകമുറയ്ക്കുള്ളിൽ വി എസ് എന്ന വ്യക്തിത്വത്തെ കൊണ്ടുചെന്നെത്തിക്കാനുമുള്ള ഹീനമായ നീക്കമാണ് ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും അത് വി എസിനോടുള്ള അനാദരം അത് ഈ നാട് അംഗീകരിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ എക്കാലവും വി എസിന്റെ പേര് ഓർമ്മിക്കപ്പെടും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിൽ എല്ലാ കാലവും വി എസ് എന്ന രാഷ്ട്രീയ നേതാവും സർവപ്രതാപങ്ങളോടെയും കൂടെ നിലനിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളായ ബഹുമന്യരായ നേതാക്കന്മാരെല്ലാം ഈ വേദിയിലുണ്ട് ഞാൻ കൂടുതൽ സമയമെടുത്ത് പ്രസംഗിക്കണം എന്നാഗ്രഹിക്കുന്നില്ല പി എസിന്റേത് സി പി ഐ എമ്മിന് മാത്രമല്ല രാഷ്ട്രീയ കേരളത്തിന് തന്നെ വലിയ ഒരു നഷ്ടമാണ് ആ തലമുറയിൽ നിന്ന് ഇനി ആരും നമ്മോടൊപ്പമില്ല ചരിത്രത്തിലെ അസാധാരണമായ ഗതിവിഗതികൾക്ക് സാക്ഷ്യം വഹിച്ച തീക്ഷണമായ ഒരു കാലഘട്ടത്തിന്റെ കർമ്മസാക്ഷികളായിരുന്ന മഹാന്മാരായ നേതാക്കന്മാർക്ക് ജന്മം നൽകിയ ഒരു കാലം ആ കാലത്തിന്റെ ഭാഗമായിരുന്നു വി എസ് വി എസിന്റെ വിയോഗത്തോടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം അവസാനിക്കുകയും പക്ഷെ വി എസിന്റെ ഓർമ്മകൾ സി പി ഐ എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പൊതുവെ രാഷ്ട്രീയ കേരളത്തിന് തന്നെ വെളിച്ചം പകരുന്നതായി മാറും എന്ന കാര്യത്തിൽ സംശയം ബി എസിന്റെ മരണമില്ലാത്ത ഓർമ്മകൾക്ക് മുൻപിൽ കുനിക്കുന്നു ശിരസുകുനിക്കുന്നുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു നമുക്കൊരുമിച്ച് വി എസ് പകർന്നു നൽകിയ രാഷ്ട്രീയ ഊർജം സ്വീകരിച്ച് മുൻപോട്ട് പോകാം എന്നാശിച്ചുകൊണ്ട് ഞാൻ ഇന്ത്യ വാക്കുകൾ അവസാനിപ്പിക്കുന്നു